കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അസംബ്ലീസ് ഓഫ് ഗോഡ് ദക്ഷിണ മേഖല റീജിയന്റെ പ്രവർത്തനങ്ങൾ വളരെ സന്തോഷകരമായി നടക്കുന്നുവെന്നറിയുന്നതിൽ ക്രിസ്തുവിൽ സന്തോഷിക്കുകയും കർത്താവ് നിങ്ങളെ അധികമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്റെ പ്രിയ സ്നേഹിതനും ക്രിസ്തുവിൽ പ്രസിദ്ധനുമായ പാസ്റ്റർ ആർ സനൽകുമാറിന്റെ നേതൃത്വത്തിൽ ദക്ഷിണ മേഖലയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണല്ലോ. കർത്താവ് അനുവദിച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ ദക്ഷിണ മേഖല റീജിയന്റെ കൺവെൻഷൻ നടക്കുന്നു എന്നറിയുന്നതിൽ കർത്താവിൽ വളരെയധികം സന്തോഷിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ ഈ ശുശ്രൂഷകളിൽ കടന്നു വന്ന ദൈവജനത്തെ ശുശ്രൂഷിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ആരാധനാ മീറ്റിങ്ങുകൾ, മിഷണറി കോൺഫറൻസുകൾ, ഫാമിലി മീറ്റിങ്ങുകളൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു എന്നറിയുന്നതിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. എല്ലാവരെയും ആത്മാർത്ഥമായി ഈ ശുശ്രൂഷകളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഞാനും ഞങ്ങളിവിടെ ഉൾപ്പെട്ടു നിൽക്കുന്ന Sharon Fellowship Churches Australia and New Zealand റീജിയന്റെ എല്ലാ ദൈവസഭകളുടെയും ദൈവദാസന്മാരുടെയും ദൈവ മക്കളുടെയും പ്രാർത്ഥനയും സഹകരണവും ഞങ്ങൾ ഈ സമയം അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദക്ഷിണ മേഖലാ കൺവെൻഷൻ എല്ലാ വിധങ്ങളിലും ദൈവനാമ മഹത്വത്തിന് തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Sam, New Zealand. Thank you so much. God bless.